പലപ്പോഴും നമ്മൾക്കറിയാം കോൺഗ്രസ്സിൽ ഈ ചക്കളത്തി പോരാട്ടം ഉണ്ടാകും, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിക്കും. കുറേ കഴിയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരലും തോപ്പിക്കലും പരിപാടികളും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തവണ അടക്കം അവരുടെ മുമ്പിലൊരു അവരുടെ ഉറക്കം കെടുത്തുന്ന പ്രശ്നം, എന്ത് തരത്തിലും ജയിച്ചേ പറ്റൂ, സംസ്ഥാനത്തെ ഭരണം പിടിച്ചേ പറ്റൂ, ഇങ്ങനെ പരസ്യമായി അത് പറയാനും ഒരു മടിയും യഥാർത്ഥത്തിലില്ല. ശരിയായി പ്രവർത്തിച്ച് അതിൻ്റെ ഭാഗമായി ഒരു രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്നുവെങ്കിൽ അതിനായാണ് ഞങ്ങൾ പോരാടുക എന്നൊന്നുമല്ല പറയുന്നത്. എങ്ങനെയും ഈ സംഭവം കിട്ടിയേ തീരൂ എന്ന മട്ടിലുള്ള ഇവരുടെ ഒരു ഒരുതരം രാഷ്ട്രീയമായ ആർത്തി ഈ നേതാക്കൾ അവരുടെയൊക്കെ പരസ്യമായ പരിപാടികളിൽ ഒക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് പണിയെടുക്കുന്നു, എന്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് ചോദിച്ചാലാണ് പ്രശ്നം. അവിടെയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്ത ഭാഗത്ത് ഒരു ഒരു കാര്യമുള്ളത്. ഇന്ന് അത് നമ്മൾ ചർച്ച ചെയ്തെങ്കിലും അദ്ദേഹം തന്നെ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു ഈ ചാനലുകളൊക്കെ ആ വാർത്തകളിൽ അത് അത്രമേൽ സ്ട്രെസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കും ഒരു സംശയമുണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാം, വളരെ കുറച്ചേ ഉള്ളൂ.
അതേ രീതിയിലുള്ള പെർഫോമൻസ് നിയമസഭയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല എന്ന് പറയാനൊന്നും ഇല്ല, ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു, അത്രയേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവിനെ മാറ്റിയിട്ടില്ല, അവർക്ക് താല്പര്യം, അവർക്ക് മാറ്റേണ്ട അഭിപ്രായം ഉണ്ടാവും. അതൊക്കെ ഓരോരാളെ ഓരോ നേതാക്കന്മാരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നിഴലിക്കും, സ്വാഭാവികം.
ഈ വി ഡി സതീശന്റെ role ഇതിനകത്ത് എന്താണ്?
അന്ന് നമ്മൾ I don't bother about it.
വ്യക്തമല്ലേ ശ്രീലാൽ? തൻ്റെ കാര്യത്തിൽ ഒരു നീതി, വി ഡി സതീശൻ്റെ കാര്യത്തിൽ മറ്റൊരു നീതി.
അത് അതിനകത്ത്.